നമ്മുടെ മെസ്സേജിലേക്ക് പോകാം കേട്ടോ. ഞാൻ അതിനു മുമ്പ് ഒരു കഥ പറഞ്ഞതാണ്. ഈ യാക്കോബായ ഓർത്തഡോക്സി എന്നൊക്കെ വന്നവരുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്. ഭയങ്കരമായ അവരുടെ പൈതൃകങ്ങളിലും പലതിലുമൊക്കെ ഊറ്റം കൊള്ളും. സത്യത്തിൽ ശരിയാമണ്ണ സുവിശേഷം കേട്ട് വന്നവനാണെങ്കിൽ തല പൊക്കില്ല, നാക്ക് പൊങ്ങില്ല. നാക്ക് പൊങ്ങുമോ? നേരത്തെയൊക്കെ പലതും പറഞ്ഞ് ഊറ്റം കൊള്ളുമായിരുന്നു. എന്താന്ന് ഊറ്റം കൊള്ളാനുള്ളത്? നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ വരച്ചു വെച്ച് കൊടുക്കുകയല്ലായിരുന്നോ? എടാ മോനെ, നീ കൊടും പാപിയായിരുന്നു, നീ ആദമിൻ്റെ മകനാണ്, അല്ലാതെ നിൻ്റെ അപ്പൻ അന്ത്യോക്യയിലല്ല ഇരിക്കുന്നത്, നിൻ്റെ ഗ്രാൻഡ് ഫാദറും അന്ത്യോക്യയിലല്ല. നമുക്ക് അന്ത്യോക്യയായിട്ടല്ല ബന്ധം, നമുക്ക് ബന്ധം ക്രൂശുമായിട്ടാണ്. പാപിയായി നിനക്ക് എന്ത് അന്ത്യോക്യൻ ബന്ധമാ? ഈ ആളുകൾ നിന്നെ പറഞ്ഞ് പറ്റിക്കുന്നതല്ലേ? നീ പാപിയാണ്. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയെന്ന്. അങ്ങനെ നഷ്ടപ്പെടുത്തിയ നിനക്ക് നിന്നെ കാത്തിരിക്കുന്ന നിത്യനരകമാണ്. നിന്നെ ആളുകൾ പറഞ്ഞു പറ്റിക്കുകയാണ്. നിന്നെ അവിടെ കൊണ്ടോ ഇവിടെ കൊണ്ടോ, നീ നാൽപ്പത് അടിയന്തരം നടത്തും, അനിത ചൊല്ലും, അത് ചൊല്ലും, ഇത് ചൊല്ലും, നിന്റെ കാര്യം പോക്കാ. തീയാണ് നിന്നെ കാത്തിരിക്കുന്നത്. നിന്റെ മുമ്പിലാണ് ഞങ്ങൾ ക്രൂശ് വെക്കുന്നത്. ക്രൂശ് മീൻസ് സുവിശേഷം. ആ സുവിശേഷം കേട്ടാ, സുവിശേഷം ഏറ്റെടുത്താൽ നിത്യജീവൻ ഉറപ്പാ നിനക്ക്. അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കേട്ട് വന്നവൻ നാക്ക് പൊക്കുവോ? ഞാൻ ഇന്ന കൊമ്പത്തിരുന്ന ആളാണ്, ഞാൻ ഇന്ന കുടുംബക്കാരനാണ്, ഇന്ന തറവാടിയാണ്. എന്ത് തറവാട്? നിന്റെ തറവാടിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന എഫേസ്യ ലേഖനത്തിലാണ്. തറവാടിൻ്റെ മഹിമ എഴുതിയിരിക്കുന്ന തീത്തോസിൻ്റെ ലേഖനത്തിലാണ്. അതൊക്കെ വായിച്ചിട്ട് വരികയാണ്, പിന്നെ എങ്ങനെ അനങ്ങാൻ പറ്റും? നമ്മൾ അങ്ങനെ പറഞ്ഞ മനുഷ്യരാ ഇവിടെ. ക്രൂശിൻ്റെ മുമ്പിൽ നമ്മളൊരു പിക്ചർ കാണിച്ചിട്ടില്ലേ പലപ്പോഴും? അതായത് ഒരു മനുഷ്യൻ യാഗപീഠത്തിൻ്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കിയിരിക്കുന്നത്. ശരിക്കും അത് ഡിജിറ്റലായിട്ടൊക്കെ കാര്യങ്ങളെ കാണിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, നമുക്കതിനുള്ള സിസ്റ്റം ഒന്നുമില്ല, കാണിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ ഒരു കൊമ്പമീശക്കാരനെയാണ് അവിടെ കാണിക്കേണ്ടത്. ഒരു കൊമ്പമീശക്കാരൻ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന, ആരടാ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരുത്തൻ്റെ പടമാണ് അവിടെ കാണിക്കേണ്ടത്. കുറച്ച് നേരം കഴിയുമ്പോൾ സ്ലോ മോഷനിൽ അതങ്ങ് അലിഞ്ഞു പോയിട്ട് അവൻ മുട്ടുകുത്തി വരുന്നതായിട്ട് കാണിക്കണം. സുവിശേഷം അവനെക്കൊണ്ട് മുഴങ്കാൽ മടക്കിച്ചു, മുഴങ്കാൽ മടക്കിച്ചു. ഭയങ്കര കൊമ്പമീശയും പിരിച്ച് അവൻ സുറിയാനിയും എല്ലാം ചൊല്ലിക്കൊണ്ട് നിൽക്കുക, എല്ലാവരും പേടിപ്പിക്കുക, കരണക്കല്ലടിച്ച് പൊട്ടിക്കൂന്നാ പറയുന്നത്. എന്താ ഈ പറയുന്നത്? ഉഗ്രഭാവത്തിലാണ് നിൽക്കുന്നത്. ട്രാക്റ്റുമായിട്ടൊന്നും ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ കൂടെ കണ്ടുപോരെന്നാ പറയുന്നത്. അവൻ സുവിശേഷം കേൾക്കുമ്പോഴുണ്ടല്ലോ അവൻ ഭയന്നു പോകും. അവൻ സുവിശേഷം കേട്ടിട്ടില്ലെന്നേ. ഈ യാക്കോബായക്കാരനും ഈ ഓർത്തഡോക്സുകാരനും ജീവിതത്തിൽ ഏവൻഗേലിയോൻ എന്താണെന്ന് അറിയാവോ? അവൻ എവിടെയാണ് കേട്ടത്? അമ്പത്താറാം ദിവസം ആരാണ്ട് വെള്ളം തളിച്ചപ്പോൾ അവൻ എന്ത് സുവിശേഷമാണ് കേട്ടത്? ഞാനിങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലായിരിക്കും അല്ലേ?
ഈ യാക്കോബായക്കാരനും ഈ ഓർത്തഡോക്സുകാരനും ജീവിതത്തിൽ സുവിശേഷം കേട്ടിട്ടില്ല. അവന് സുവിശേഷം എന്താണെന്നറിയില്ല. പക്ഷെ അവൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും, ചിലപ്പോൾ ചീഫ് സെക്രട്ടറി ആയിരിക്കും. അവൻ ലോകത്തിൻ്റെ പല കോണുകളിൽ അമേരിക്കയിലും ദുനിയാവിലും ഒക്കെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ എത്തിയ ഇതിൽ നിന്നൊക്കെ വന്ന പെന്തിക്കോസും ഉണ്ടാവും. പക്ഷേ നേരാമണ്ണം സുവിശേഷം കേട്ടിട്ടില്ല. കണ്ണിൻ്റെ മുമ്പിൽ വരച്ചു വെച്ച് കൊടുക്കണം ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ. ഹൃദയം പിളരണം, ഉഴുതുമറിക്കപ്പെടണം സുവിശേഷം എന്ന കലപ്പ കൊണ്ട്. അത് ചെയ്യുന്നവരാ പെന്തിക്കോസുകാർ. പെന്തിക്കോസിലെല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പെന്തിക്കോസ് എന്ന് വെച്ചാൽ വിശാലമായൊരു അമ്പർലയല്ലേ, അതിൻ്റെ കീഴിൽ എല്ലാ സൈസ് കായംകുളം കൊച്ചുണ്ണിമാരും ഒക്കെ ഉണ്ട്. അതിനകത്ത് പലതരം ആൾക്കാരുണ്ട് ഇതിനകത്ത്, ഗുണപ്പെട്ടതും ഗുണപ്പെടാത്തതും ഒക്കെ. നമ്മൾ പൊതുവെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഈ പെന്തക്കോസ് എന്ന് പറയുന്ന അമ്പർലയ്ക്കടിയിൽ ആത്മീയരുണ്ട്, ജഡീകരുണ്ട്, സമ്മിശ്ര ജാതികളുണ്ട്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആ അമ്പർലയ്ക്കടിയിൽ അയ്യോ അത് ഭയങ്കര വിശാലമാണ്, ഭയങ്കര വിശാലമാണ്. അതിനകത്ത് കൊള്ളക്കാരനുണ്ട്, കൊലപാതകിയുണ്ട്, പിടിച്ചുപറിക്കാരനുണ്ട്, ഷാപ്പ് നടത്തുന്നവനുണ്ട്, ഷാപ്പിൽ കിടക്കുന്നവനുണ്ട്, എന്ന് വേണ്ട മുണ്ട് മടക്കി കുത്തുന്നവനുണ്ട്, മുണ്ടഴിച്ച് തലയിൽ കെട്ടുന്നവനുണ്ട്. അങ്ങനെ വിവിധ നിലകളിലുള്ള ആൾക്കാരാണ്. നമ്മുടെ സഹോദരി പേടിച്ച് പോയോ? ആ, ഇവിടെ ഉണ്ട്. അപ്പം അപ്പോൾ ഇങ്ങനെ വിവിധ തരം ആൾക്കാരാണ് ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന അമ്പർലയ്ക്ക് അടിയിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് പെന്തക്കോസിൽ അവിടെ ഇവിടെയൊക്കെ ആളുകൾ തലകുത്തി നടപ്പുണ്ട്. അതൊക്കെ പറഞ്ഞ ആളുകൾ വരും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടെങ്കിലും ഇന്ന് മാനസാന്തരപ്പെട്ടോണം കേട്ടോ. നിങ്ങൾ തിരിച്ചറിയണം, ഇതൊരു വലിയ സമൂഹമാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്, പത്ത് ലക്ഷത്തിലധികം ആൾക്കാരാണ് ഈ പെന്തക്കോസ് എന്ന് പറയുന്നതിനകത്തുള്ളത്. ലോകം മുഴുവനും സ്കാറ്റേഡായി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞ മലയാളി പെന്തിക്കോസാ, അല്ലാതെ ബാക്കി പെന്തിക്കോസൊന്നുമല്ല. ഭയങ്കര ഒരു സമൂഹമല്ലേ അത്. അത്രയൊന്നും ഈ പല എപ്പിസ്കോപ്പൽസ് ഈ മർത്തോമക്കാർ പോലും എത്ര അത്രയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഇതെല്ലാം കൂടെ കൂടുമ്പോൾ വലിയൊരു ഒരു സമൂഹമാണ്. അതിനകത്ത് മെജോറിറ്റിയും ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരൊന്നുമല്ല. പക്ഷേ അതിനകത്ത് റംനൻ്റുണ്ട്, ഒരു ശേഷിപ്പുണ്ട്. ശക്തമായി സുവിശേഷം പറയുന്നവർ, വാചനം ഘോഷിക്കുന്നവർ, വാചനത്തിനനുസരിച്ച് നിലകൊള്ളുന്നവർ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ, ഈ ഗ്രൂപ്പിലുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ധീരമായി കാര്യങ്ങളെ പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് കൃപ, കൃപ, കൃപയുടെ ആഴം. സാധ്യതയില്ലാത്ത സ്ഥാനത്ത് മുടിഞ്ഞു പോകേണ്ടതാണ് നമ്മൾ. അങ്ങനെയുള്ള സ്ഥാനത്തേക്കാണ് ആ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങിയത്, സുവിശേഷം നമ്മെ കേൾപ്പിച്ചത്. നമ്മൾ വിചാരിച്ചിരുന്നു നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റൊക്കെ ഉണ്ടെന്നാ, അല്ലെങ്കിൽ അതിനപ്പുറമൊക്കെ ഉള്ളവർ. ഇനി വേറെ കുറച്ച് ആൾക്കാർ ഭയങ്കര വാങ്കുവാലൻസും ദൈവം അനുഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരാണ്.
എല്ലാവരും സുവിശേഷം കേട്ടപ്പോൾ ഭയന്നു പോയില്ലേ? ആ സുവിശേഷമാണ് നമ്മെ ഇങ്ങനെയാക്കിയത്. ഞാൻ ആ പറഞ്ഞ പിക്ചറൊക്കെ മനസ്സിൽ വെക്കണം കേട്ടോ. വയലിയ കോമ്പമീശക്കാരൻ കുറിയലൈസോനും സുറിയാനിയും ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്, ആരടാ പോടാ കർണക്കല്ലടിച്ച് പൊട്ടിക്കൂന്നൊക്കെ പറഞ്ഞ്. ഈ വീഡിയോയുടെ ഒരു രത്നച്ചുരുക്കമാണ് പറഞ്ഞത്. നമ്മളതിലൂടെ അവതരിപ്പിച്ചത് അന്ത്യോക്യയിലെ ചർച്ചെന്ന് പറയുന്നത് മാനത്തുനിന്ന് പൊട്ടി വീണതല്ല, പെട്ടെന്ന് ആരെങ്കിലും ഒരു സ്ലീബ എടുത്തിങ്ങനെ കാണിച്ചപ്പോൾ അങ്ങനെയൊന്നും ഉരുത്തിരിഞ്ഞ് വന്നതല്ല. ഒരുപറ്റം ആൾക്കാർ കഷ്ടം സഹിച്ച് അന്ത്യോക്യൻ തെരുവിലൂടെ നടന്ന് സുവിശേഷം അറിയിച്ചു, ക്രിസ്തുവിനെ പ്രസംഗിച്ചു, ജനം വിശ്വാസ വഴിയിലേക്ക് വന്നു. അങ്ങനെ വന്ന ആളുകൾ ആളുകളാൽ സ്ഥാപിതമായ സഭയാണ് അന്ത്യോക്യൻ ചർച്ച്. പത്രോസിന് യാതൊരു പങ്കുമില്ല അന്ത്യോക്യൻ ചർച്ചിൻ്റെ സ്ഥാപനത്തിൽ. അത് സഹോദരങ്ങളെല്ലാം ഓർക്കണം. ആ സഭ സ്ഥാപിച്ചതിന് ശേഷം ഒരു പത്ത് പതിനാല് വർഷം പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് പത്രോസ് അന്ത്യോക്യയിൽ കാലുകുത്തുന്നത്. അതാണ് വചനം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം. അല്ലാതെ പത്രോസിലൂടെ സ്ഥാപിതമായ ചർച്ചൊന്നുമല്ല അന്ത്യോക്യൻ ചർച്ച്. ചിതറിപ്പോയ ഭക്തന്മാർ സുവിശേഷം അറിയിച്ച് സ്ഥാപിച്ച ചർച്ചാണത്. അതൊരു ക്വാളിറ്റി ചർച്ചാണ്. നമ്മൾ മെസ്സേജിൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആ ചർച്ച് ഉപവസിക്കുന്ന ചർച്ചാണ്, ആരാധിക്കുന്ന ചർച്ചാണ്, അതുപോലെ മിഷണറിമാരെ ഒരുക്കുന്ന ചർച്ചാണ്, ദൗത്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാണ് അവിടെയുള്ളത്. അങ്ങനെ പലതും പറയാനുണ്ട്, ആ സഭയെക്കുറിച്ച് പലതും പറയാനുണ്ട്. അപ്പോൾ ആ ചർച്ചിൽ നിന്ന് പ്രേഷിത പ്രവർത്തനവുമായി കടന്നുപോയ, മിഷനുമായി കടന്നുപോയ രണ്ടുപേരാണ് ബർന്നബാസും പൗലോസും. അങ്ങനെ പോയതിൽ ഒന്നാം മിഷൻ യാത്രയിൽ അവർ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നീടുള്ള രണ്ട് മിഷൻ യാത്രയിലും പൗലോസും മറ്റ് സഹോദരങ്ങളും കൂടെ ഒരുമിച്ച് പോയി. ഇതൊക്കെ നമുക്കറിയാം. ആ പോയ സ്ഥലങ്ങളിലൊക്കെ അവർ പരസ്യ സ്ഥലത്തും സിനഗോഗുകളിലും ഒക്കെ പോയി സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ട്. അതായത് ഫിലിപ്പിയിൽ സുവിശേഷം അറിയിച്ചു. തദനന്തരം ഉണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പട്ടണം മുഴുവനും ഇളകി, പട്ടണം മുഴുവനും ഇളകി ആകെ ബഹളമായി. പൗലോസ് അടി കൊണ്ടു, പൂർണ്ണ നഗ്നനായിട്ട് വസ്ത്രമൊക്കെ ഉരിഞ്ഞുകൊണ്ട് പോയി. എന്നിട്ട് കോലുകൊണ്ടുള്ള അടിയാ കൊണ്ടത്. നോക്കണം, പബ്ലിക്കിൽ ആ നിലയിൽ അപമാനിക്കപ്പെട്ടു അവർ, സുവിശേഷം അറിയിച്ച നിമിത്തം, ക്രിസ്തുവിനെ പ്രസംഗിച്ച നിമിത്തം. ആളുകൾ കരണക്കുറ്റിക്കിട്ട് അടി വെച്ചു കൊടുത്തു പബ്ലിക്ക്. അത് ലോകക്കാർ, ഇരുൾ വസിക്കുന്ന ജനം, ഇവർ വെളിച്ചവുമായിട്ടാണല്ലോ ചെന്നിരിക്കുന്നത്. ആ കാരണത്താൽ ഇരുളിൻ്റെ ആൾക്കാർ കരണക്കുറ്റിക്കിട്ട് അടിച്ചെന്ന് തന്നെ പറയാം. അത് തന്നെയാണ് ഇപ്പോൾ ഈ യാക്കോബക്കാരനും പറഞ്ഞത്, നിങ്ങളുടെ കരണക്കുറ്റിക്കിട്ട് ഞങ്ങൾ അടിക്കുമെന്ന്. മോനെ, നിനക്കൊന്നും അറിയില്ല, നിനക്കൊന്നും അറിയില്ല, നീ ആരും ആകട്ടെ, എത്ര കൊമ്പത്തുള്ള പുള്ളിയാകട്ടെ, നല്ല രീതിയിൽ ഞങ്ങൾ നിങ്ങളെ വചനം പഠിപ്പിക്കാം, സുവിശേഷം പറഞ്ഞു കേൾപ്പിക്കാം, മഫ്രിയാനേനെ വരെ മാനസാന്തരപ്പെടുത്താം, അതിനുള്ള ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ.